ഇവൾക്ക് എന്താ പറ്റിയത്? ഇത്രയും ധൈര്യം ഇവൾക്ക് എവിടുന്ന് കിട്ടി? ഇന്നലെ വരെ എൻ്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് നിന്നവൾ ഇന്ന് പെട്ടെന്ന് എങ്ങനെയാ മാറിയത്? ഇനി അനീറ്റ എന്തേലും പറഞ്ഞോ അവളോട്? കുഞ്ഞിനെയും കൊണ്ട് ഫോണിൽ നോക്കി കിടന്നപ്പോഴാ ഡോർ അനങ്ങുന്നത് പോലെ തോന്നിയത്. ചുമ്മാ അങ്ങോട്ട് നോക്കിയതാ. അപ്പോഴുണ്ട് അവൾ നഖവും കടിച്ചുകൊണ്ട് വാതിൽക്കൽ നിന്ന് എത്തി നോക്കുന്നു. ഞാനുള്ളത് കൊണ്ട് അകത്തേക്ക് കയറാത്തതെന്ന് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞ് പിന്നെ അവളെ കണ്ടില്ല. കുഞ്ഞിനെ കട്ടിലിൽ കിടത്തിയിട്ട് അവളെ തപ്പി ഇറങ്ങി. അനീറ്റ ഉള്ളതുകൊണ്ട് ആൻറ്റിയുടെ അടുത്ത് പോകില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. വെറുതെ ബാൽക്കണിയിൽ പോയി നോക്കിയതാ. അപ്പോഴവൾ ആകാശത്തോട്ട് നോക്കി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. പൊക്കിയെടുത്ത് കട്ടിലേക്ക് കൊണ്ട് കിടത്തി. സത്യം പറഞ്ഞാൽ എൻ്റെ കൺട്രോള് പോയി. കൈവിട്ട് പോകുമെന്ന് കരുതിയപ്പോഴാ രണ്ട് ഡയലോഗും അടിച്ച് എഴുന്നേറ്റത്. ഞാൻ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ അവളെന്നെ തള്ളി താഴെയിട്ടുകൊണ്ട് എൻ്റെ മടിയിൽ കയറിയിരുന്ന് കിസ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ പെണ്ണെനിക്ക് ആദ്യമായിട്ട് തരുന്ന ഡീപ്പ് കിസ്സായിരുന്നു. സത്യത്തിൽ ബോധവും പോയി, കൺട്രോളും പോയി. ഒരു കണക്കിന് പിടിച്ചു നിർത്തുമായിരുന്നു. എല്ലാം കഴിഞ്ഞ് കുറേ മാസ് ഡയലോഗും. എൻ്റെ വായ അടഞ്ഞുപോയി. റിച്ചി ഓരോന്നും ആലോചിച്ച് ഒരു കൈ തലയ്ക്കടിയിൽ വെച്ച് ഒരു കൈ അവൾ ചുംബിച്ച ചുണ്ടിൽ തഴുകിക്കൊണ്ട് ചിന്തിച്ചു. പുതപ്പിനുള്ളിൽ കിടക്കുന്ന പൊന്നുവും ഓരോന്നാലോചിക്കുകയായിരുന്നു. ആദ്യം ഇച്ചായൻ്റെ അടുത്തൊന്ന് പകച്ചു പോയെങ്കിലും എന്നോട് ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഞാൻ ഒന്നും ചെയ്യാതിരുന്നാൽ ഞാൻ തോറ്റുപോയെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ തോന്നിയത്. ഇച്ചായൻ്റെ കിളിപോയി ഇരിപ്പ് കണ്ട് ചിരി വന്നു. കുറേ ഡയലോഗും കൂടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചിലപ്പോൾ എപ്പോഴാ സ്വഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചൊറിയാൻ ചെന്നാൽ എനിക്ക് തന്നെ പണി കിട്ടും. അതുകൊണ്ട് ഉള്ള ജീവനും കൊണ്ടുവന്ന് കട്ടിലിൽ കിടന്നത്. അവൾ ഓരോന്നും ആലോചിച്ചുറങ്ങിയിരുന്നു. എന്നാൽ റിച്ചിക്ക് എങ്ങനെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു. തൻ്റെ പെണ്ണ് ആദ്യമായി ഇങ്ങോട്ട് തന്ന ഗാഢമായ ചുംബനത്തിൻ്റെ ആലസ്യത്തിലായിരുന്നു അവൻ. അവൾ ഉറങ്ങിയെന്നുറപ്പായതും അവൻ പതിയെ എഴുന്നേറ്റ് അവളുടെ അടുത്ത് ചെന്ന് കിടന്നുകൊണ്ട് അവളെ എടുത്ത് നെഞ്ചിൽ കിടത്തി നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളും അവൻ്റെ ചൂടറിഞ്ഞതും ഒന്നുകൂടി അവൻ്റെ നെഞ്ചിൽ ചുരുണ്ടുകൂടി ഉറങ്ങി. രാവിലെ പൊന്നു എഴുന്നേറ്റപ്പോഴേക്കും റിച്ചി ജോഗിങ്ങിന് പോയിരുന്നു. അവൾ ഫ്രഷായി അടുക്കളയിൽ ചെന്നപ്പോൾ അനീറ്റ ചായ ഇടുകയായിരുന്നു. അവൾ സുധാമയെ അവിടെയൊക്കെ നോക്കി, പക്ഷെ അവരെ കണ്ടില്ല. സുധയാൻറ്റിയാണോ നോക്കുന്നത്? ആൻറ്റി രാവിലെ അമ്പലത്തിൽ പോയി. അവളുടെ നോട്ടം കണ്ട് അനീറ്റ അവളോട് പറഞ്ഞു. പൊന്നു വലിയ താല്പര്യമില്ലാതെ മൂളി. അത് കേട്ട് അനീറ്റയ്ക്ക് ചിരി വന്നു. മരിയ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് കേട്ടതും പൊന്നു എന്താണെന്നുള്ള രീതിയിൽ അനീറ്റയെ നോക്കി. അത് റോബിൻ ചേട്ടനും ഞാനും തമ്മിൽ ഇഷ്ടത്തിലാണ്. അടുത്ത മാസം ഞങ്ങളുടെ വിവാഹമാണ്. മരിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഡിവോഴ്സ് സൈൻ ചെയ്ത് തരണം. അവൾ പറഞ്ഞതും പൊന്നു മുഖമടച്ചൊരു അടിയായിരുന്നു. അവൾ കവിളിൽ കൈവച്ചുകൊണ്ട് പൊന്നുവിനെ നോക്കി. മൂത്തവരെ തല്ലരുതെന്നാ എൻ്റെ മമ്മി എന്നെ പഠിപ്പിച്ചത്. പക്ഷെ അനാവശ്യം പറഞ്ഞ മൂത്തവരാണെന്നോ ഇളയവരാണെന്നോ ഞാൻ നോക്കില്ല. ഇനി ഒരിക്കൽ കൂടി ചേച്ചി എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞുകൊണ്ട് വന്നാൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുന്നത്. ഇന്ന് വരെ ഞാൻ ചേച്ചിയെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. വേറൊന്നും എന്നെക്കൊണ്ട് വിളിപ്പിക്കരുത്, പറഞ്ഞേക്കാം. പൊന്നു അവൾക്ക് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു.
താനെന്തിനാ എന്നെ തല്ലുന്നത്? തനിക്ക് ചേട്ടനെ വേണ്ടല്ലോ, ചേട്ടനെ ഇട്ടിട്ട് പോയതല്ലേ താൻ. പിന്നെ ഇപ്പം എന്താ ഇത്ര ദേഷ്യപ്പെടാൻ? അതൊക്കെ എൻ്റെ ഇഷ്ടം. എനിക്ക് തോന്നുമ്പോൾ ഞാൻ സ്നേഹിക്കും, ചിലപ്പോൾ വേണ്ടെന്ന് വെക്കും. അത് കണ്ട് ചേച്ചി മോഹിക്കാൻ നിൽക്കണ്ട. ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ മനസ്സിനും ശരീരത്തിനും ഒരേ ഒരു അവകാശിയെ കാണുള്ളൂ. അതെൻ്റെ ഇച്ചായൻ മാത്രമായിരിക്കും. അതിനിടയിൽ ചേച്ചി കയറി കളിക്കാൻ നോക്കണ്ട, അത് ചേച്ചിയുടെ നല്ലതിനായിരിക്കില്ല. പൊന്നു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. നിന്റെ ഈ ധൈര്യം 2 വർഷത്തിനു മുൻപ് എവിടെ പോയി? അവൾ തിരിഞ്ഞു നടന്നതും അനീറ്റ അവളോട് ചോദിച്ചു. പൊന്നു ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പറ, നിനക്ക് ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്തിനാ പിന്നെ ചേട്ടനെ വിട്ടിട്ട് പോയത്? ആ 2 വർഷം ചേട്ടൻ എങ്ങനെയാ ജീവിച്ചതെന്ന് നിനക്കറിയോ? ചത്ത് ജീവിക്കുമായിരുന്നു ആ പാവം. വലിയും കുടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുറിക്ക് വെളിയിൽ പോലും ഇറങ്ങാതെ നീണ്ട ചാർലിയും കൊണ്ട് അരുൺ ചേട്ടൻ്റെ ഫ്ലാറ്റിലായിരുന്നു ചേട്ടൻ. വീട്ടിലേക്ക് പോയിട്ട് പോലുമില്ല. ആരേലും എന്തേലും പറഞ്ഞെന്ന് കരുതി എന്തിനാ നീ പോയത് ചേട്ടനെ വിട്ടിട്ട്? ഓക്കെ, നീ പോയി, സമ്മതിച്ചു. നീ നിന്റെ അമ്മയെ വിളിക്കുമായിരുന്നല്ലോ. എന്തുകൊണ്ടാ ചേട്ടൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വളരുന്നു എന്ന് നീ പറഞ്ഞില്ല? ആ കുഞ്ഞിന് ജന്മം നൽകിയത് നീ പറഞ്ഞില്ല? ആ കുഞ്ഞിനെ അതിൻ്റെ അപ്പൻ്റെ അടുത്ത് നിന്ന് നീ മാറ്റി നിർത്തിയില്ലേ? മോളെപ്പോലെ കൊണ്ടു നടന്ന ആ മനുഷ്യനെ നീ മാറ്റി നിർത്തിയില്ലേ? പറ, ഇതൊക്കെയാണോ സ്നേഹം? ഇതാണോ നീ പറഞ്ഞ സ്നേഹം? അനീറ്റ ചോദിച്ചതും അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടി. പൊന്നു കരഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടാണ് ആൽബിയും അപ്പുവും വരുന്നത്. എന്താടി, എന്തു പറ്റി? എന്തിനാ അവൾ കരഞ്ഞത്? അത് കണ്ട് ആൽബി ആവലാതിയോടെ അനീറ്റയോട് ചോദിച്ചു. അത് ചേട്ടായി രാവിലെ എന്നോടൊന്ന് പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ കല്യാണക്കാര്യം പറഞ്ഞു എന്ന് പേടിപ്പിക്കണമെന്ന്. അത് പറഞ്ഞതാ. പക്ഷെ അത് പറഞ്ഞപ്പോൾ അവളെന്നെ അടിച്ചു. അനീറ്റ ചിരിയോടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. പിന്നെ എന്തിനാ അവൾ കരഞ്ഞത്? അപ്പു സംശയത്തോടെ ചോദിച്ചു. അത് ഞാൻ ചേട്ടനെ വിട്ടിട്ട് പോയത് എന്തിനാന്ന് അവളോട് ചോദിച്ചു. അത് സാരമില്ല, ചേട്ടായി നോക്കിക്കോളും. എന്തായാലും നമ്മുടെ കളി ഇന്ന് വരെയല്ലേ ഉള്ളൂ. അപ്പു പുഞ്ചിരിയോടെ പറഞ്ഞു. ഇന്നുകൊണ്ട് എല്ലാം അവസാനിപ്പിക്കണം എന്നാ ചേട്ടായി പറഞ്ഞിരിക്കുന്നേ. എനിക്ക് പറ്റില്ല ഇനി അവളെ വേദനിപ്പിക്കാൻ. എൻ്റെ മോളുടെ കണ്ണുനീര് കാണാൻ എനിക്കിനി പറ്റില്ല. ആൽബി വിഷമത്തോടെ അവരെ നോക്കി പറഞ്ഞു. ആൽബി ചായൻ വിഷമിക്കാതെ, ഇന്നുകൂടിയല്ലേ ഉള്ളൂ. ഇന്ന് അവൾ നമ്മുടെ പഴയ പൊന്നു, അവളുടെ ഇച്ചായൻ്റെ കൊച്ചുമായിരിക്കും. അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും ചിരിച്ചു. റിച്ചി തിരിച്ചു വന്നപ്പോൾ കട്ടിലിൽ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന പൊന്നുവിനെയാണ് കണ്ടത്. വിഷമത്തോടെ കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അനീറ്റ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന്. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഫ്രഷ് ആകാൻ പോയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഇച്ചായന് എന്നെ ഇഷ്ടമല്ലേ? എന്നെ വേണ്ടെന്ന് വെക്കാൻ പോവുകയാണോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അത് ഞാൻ വന്ന ദിവസം തന്നെ പറഞ്ഞതല്ലേ എൻ്റെ കല്യാണക്കാര്യം. എന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ എനിക്ക് ഉമ്മ തരുന്നേ? കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അവൾ അവനോട് ചോദിച്ചു. ലീഗലി നീ ഇപ്പം എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഒരു ഭാര്യയുടെ മേലിൽ ഭർത്താവിന് ചില അവകാശങ്ങളുണ്ടല്ലോ. അപ്പോൾ ഡിവോഴ്സ് ആകുന്നത് വരെ പറ, ബാക്കി പറ. അപ്പോൾ ഇന്നലെ എന്നോട് അങ്ങനെയൊക്കെ കാണിച്ചത് അതുകൊണ്ടാണോ? പറ. ഇച്ചായൻ കള്ളം പറയാ, ഞാൻ വിശ്വസിക്കില്ല. ഇച്ചായൻ എന്നെ പ്രണയത്തോടെ മാത്രമേ തൊടാറുള്ളൂ അല്ലേ? പറ, ഞാൻ കണ്ടതാ. ഇച്ചായൻ്റെ കണ്ണിൽ ഇന്നലെ എന്നോടുണ്ടായിരുന്നത് പ്രണയം മാത്രമായിരുന്നു, എനിക്കതറിയാം.
അല്ല, എനിക്ക് നിന്നോടൊന്നുമില്ല. ഇന്നലെ നീ അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ അതിൻ്റെ വാശിക്ക് ചെയ്തതാ, അല്ലാതെ എനിക്കൊന്നുമില്ല നിന്നോട്. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. ഇച്ചായൻ എന്നോട് കള്ളം പറയുക. ഞാൻ ഇച്ചായൻ്റെ കൊച്ചാ, ഇച്ചായൻ്റെ മോളാ ഞാൻ. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ഉറങ്ങിക്കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വരുന്നത്, എന്നെ ചേർത്ത് പിടിക്കുന്നത്, എന്നെ നെഞ്ചി കിടത്തുന്നത്, എനിക്ക് ഉമ്മ തരുന്നത്, അതൊക്കെ പിന്നെ എന്തിനാ? പറ. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ ബനിയനിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. ഞാനൊരാണാടി, എനിക്ക് പല വികാരങ്ങളും കാണും. എന്തായാലും നീ ഇപ്പം എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ പറ്റിപ്പോകുന്നതാ. അല്ല, നീ അതൊന്നും കണ്ട് വെറുതെ മനസ്സിലൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവൻ്റെ മുൻപിലേക്ക് കയറി നിന്നു. ഇല്ല, ഇച്ചായൻ കള്ളം പറയാ, എൻ്റെ കണ്ണീ നോക്കി പറ. അതുകൊണ്ടാണ് ഇച്ചായൻ അങ്ങനെയൊക്കെ എന്നോട് കാണിക്കുന്നതെന്ന് പറ, അപ്പോൾ ഞാൻ വിശ്വസിക്കാം. എനിക്ക് വേണം, എനിക്ക് എൻ്റെ ഇച്ചായനെ വേണം. എനിക്ക് പറ്റില്ല ഇച്ചായനില്ലാതെ ഈ 2 വർഷം ഞാൻ എങ്ങനെ ജീവിച്ചതെന്നറിയോ? സുധാമയോട് ചോദിച്ചു നോക്ക് ഞാൻ എങ്ങനായിരുന്നെന്ന്. ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒരു അനീറ്റയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്ക് മരിക്കുന്നത് വരെ ഈ പ്രണയത്തിൽ ജീവിച്ചാൽ മതി. ഈ നെഞ്ചിലെ ചൂടറിഞ്ഞുറങ്ങിയാൽ മതി എനിക്ക്. എന്നെ വിട്ടിട്ട് പോവല്ലേ ഇച്ചായ, എനിക്ക് പറ്റില്ല, എന്നെ വേണ്ടെന്ന് വെക്കല്ലേ. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞിട്ട് പറഞ്ഞു. അവനവളെ ചേർത്ത് പിടിക്കാൻ കൈ ഉയർത്തിയെങ്കിലും പിന്നെ എന്തോ ഓർത്തതുപോലെ അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. പോയി റെഡിയായി ഓഫീസിൽ പോകാൻ നോക്ക്, വൈകിട്ട് വന്നിട്ട് സംസാരിക്കാം. ഇല്ല, ഞാൻ വരുന്നില്ല ഇന്ന്. ഇന്ന് നീ ഓഫീസിൽ വന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അങ്ങോട്ട് വരണമെന്നില്ല. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കയറി. അവൾ എങ്ങനെയോ ഡ്രസ്സ് എടുത്തിട്ട് കുഞ്ഞിനെ ഒന്ന് മുത്തിക്കൊണ്ട് ഹാളിലേക്ക് നടന്നു. അവളെ കണ്ട സുധ കഴിക്കാൻ വിളിച്ചെങ്കിലും അവൾ കഴിക്കാൻ നിൽക്കാതെ ഇറങ്ങി. അവൾ പോകുന്നത് കണ്ട് ആൽബിയും അപ്പും ദയനീയമായി റിച്ചിയെ നോക്കി. എന്നാൽ റിച്ചി ചിരിച്ചുകൊണ്ട് അവരെ കണ്ണ് ചിമ്മി കാണിച്ചു. എന്താ മോനെ ഇത്? എന്തിനാ കുഞ്ഞിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? ഞാൻ എല്ലാം പറഞ്ഞതല്ലേ നിങ്ങളോട്? സുധ വിഷമത്തോടെ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ആൻറ്റി വിഷമിക്കാതെ, ഇന്ന് രാത്രിയിൽ അവൾ വരുമ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടായിരിക്കും. എൻ്റെ പഴയ കുറുമ്പി കൊച്ചായിട്ടായിരിക്കും നാളെ അവളെ ആൻറ്റി കാണുന്നത്. റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും ചിരിച്ചു. അതാൻറ്റി കണ്ടിട്ടില്ലല്ലോ, അവൾ ചേട്ടായിയുടെ കൊച്ചായി കഴിഞ്ഞാൽ പിന്നെ ഇന്ന് വരെ കണ്ട പൊന്നുവിനെ ആയിരിക്കില്ല ആൻറ്റി നാളെ കാണാൻ പോകുന്നത്. വാശിയും കുറുമ്പും ഒക്കെയുള്ള നമ്മുടെ മാളുമോളെക്കാളും കഷ്ടമായിരിക്കും അവള്. അത് ഏറ്റുപിടിച്ച് അവളെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടക്കാൻ അവളുടെ ഈ ഇച്ചായനും. അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ബാക്കിയുള്ളവരും ചിരിച്ചു. റിച്ചി ഓഫീസിൽ ചെന്നപ്പോൾ പൊന്നു ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അവൾ അവനെ കണ്ടൊന്ന് എഴുന്നേറ്റു. പിന്നെ അവനെ ശ്രദ്ധിക്കാതെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അവളുടെ മുഖം കരഞ്ഞ് കലങ്ങിയിരിക്കുകയായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു. രാവിലെ അനീറ്റയോട് ഞാനാണ് പറഞ്ഞത് അവളോട് അങ്ങനെയൊക്കെ പറയണമെന്ന്. അവളെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയാ പറഞ്ഞത്. അവൾ എൻ്റെ അടുത്ത് വന്ന് കുഞ്ഞു കുട്ടികളെ പോലെ കരഞ്ഞു പറഞ്ഞപ്പോൾ അറിയാതെ തന്നെ എൻ്റെ കൈ ഉയരുന്നുണ്ടായിരുന്നു അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ. ഞാൻ രാത്രിയിൽ അവളുടെ അടുത്ത് കിടക്കുന്നതൊക്കെ അവൾക്കറിയാമെന്നറിഞ്ഞപ്പോൾ ചുമ്മാ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഓരോന്നും പറഞ്ഞത്. നിന്നെ വിട്ടിട്ട് നിൻ്റെ ഇച്ചായം പോകില്ല എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ വൈകിട്ടത്തെ കാര്യം ആലോചിച്ചപ്പോൾ ഇപ്പോൾ കുറച്ച് വിഷമിച്ചാലും വൈകുന്നേരം അതിനൊരു തീരുമാനം ഉണ്ടാകുമല്ലോ എന്ന് കരുതി.
അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന് ഓരോന്നും ആലോചിക്കാൻ തുടങ്ങി. എന്നാൽ അവൾ അവിടെ എങ്ങും അല്ലായിരുന്നു. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ വാശിയോടെ തുടച്ചു മാറ്റുന്നുണ്ടായിരുന്നു. അവൾ കരയുന്നത് കണ്ടപ്പോൾ അവന് മനസ്സിലെന്തോ കൊളുത്തി പിടിക്കുന്നത് പോലെ തോന്നി. ഡി, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോങ്ങാൻ വന്നതാണെങ്കിൽ വീട്ടിലിരുന്നാ പോരെ, എന്തിനാ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. പുല്ല്! അവൻ അതും പറഞ്ഞ് ഡോറ് തുറന്നിറങ്ങിപ്പോയി. അവൻ നേരെ ചെന്നത് അപ്പുവിൻ്റെ ക്യാബിനിലേക്കായിരുന്നു. അവൻ ദേഷ്യത്തോടെ വന്ന് അപ്പുവിൻ്റെ മുൻപിലേക്കിരുന്നു. എന്താ ചേട്ടായി, എന്ത് പറ്റി? പറ്റുന്നില്ലടാ എനിക്ക്, അവളിരുന്ന് കരയുക. എങ്ങനെയെങ്കിലും ഒന്ന് വൈകിട്ടായാൽ മതിയായിരുന്നു. റിച്ചി വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. ചേട്ടാ ഇങ്ങനെ വിഷമിക്കാതെ, കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് ശരിയാക്കാം. സന്തോഷത്തിന് മുൻപ് ചെറിയൊരു വിഷമം അവൾക്ക് കൊടുക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അവളെ പഴയ പോലെ നമ്മൾ ചേർത്ത് പിടിക്കില്ലേ? അപ്പു പറഞ്ഞതും റിച്ചിക്ക് അത് ശരിയാണെന്ന് തോന്നി. അവൾ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ റിച്ചി അവളെ വഴക്കു പറയാനൊന്നും പോയില്ല. ഉച്ചയ്ക്ക് അവളോട് വീട്ടിൽ പോയിക്കോളാനും പറഞ്ഞു. അവൾ റിച്ചി ഒന്ന് നോക്കിക്കൊണ്ട് അപ്പുവിൻ്റെ ക്യാബിനിലേക്ക് നടന്നു. May I come in? അവൾ വാതിലിനടുത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവൻ പെർമിഷൻ കൊടുത്തതും അവൾ അകത്തേക്ക് കയറി. എന്താ കാര്യം? അപ്പു ഗൗരവത്തോട് ചോദിച്ചു. അപ്പു, ഞാൻ പേടിച്ചിട്ടാ, എനിക്ക് പേടിയായിട്ടാ ഞാനന്ന് നിങ്ങളോടൊന്നും പറയാതെ പോയത്. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. ഒന്നും പറയണമെന്നില്ല, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്. നിന്നെ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ കസിനായിട്ട് കണ്ടിട്ടുണ്ടോ? പറ. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട്, എൻ്റെ സ്വന്തം പെങ്ങളായിട്ടല്ലേ കണ്ടത്? എല്ലാം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ നിനക്ക് തന്നിട്ടില്ലായിരുന്നോ? എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്നതിന് മുൻപ് ഒരു തവണയെങ്കിലും എന്നോടൊന്ന് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ നിനക്ക്? അവൻ ദേഷ്യത്തോടെയും വിഷമത്തോടെയും ചോദിച്ചു. അപ്പു, ഞാൻ എൻ്റെ പൊട്ടബുദ്ധിക്ക് അപ്പോൾ അങ്ങനെയാ തോന്നിയത്. ആരോടും ഒന്നും പറയാൻ എനിക്ക് തോന്നിയില്ലടാ. ഞാൻ ചെയ്തത് തെറ്റാ, എനിക്കറിയാം. അവൾ തല താഴ്ത്തി തെറ്റ് ചെയ്തവരെ പോലെ ഇരുന്നു. എനിക്ക് കുറച്ച് വർക്ക്സ് ചെയ്യാനുണ്ടായിരുന്നു. അവൾ വിഷമിച്ചിരിക്കുന്നത് കണ്ടതും അവൻ പറഞ്ഞു. ഞാൻ പൊയ്ക്കോളാം. അവൾ കണ്ണുനീർ തുടച്ചിട്ട് വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടിറങ്ങി. അവൻ അവൾ പോകുന്നത് നോക്കിയിരുന്നു. അവൾ അപ്പുവിൻ്റെ ക്യാബിനിൽ നിന്നും ഇറങ്ങിയതും അങ്ങോട്ടേക്ക് വരുന്ന ആൽബിയാണ് അവൾ കണ്ടത്. ആൽബി അവളെ കണ്ടുകൊണ്ടൊന്ന് നിന്നു. പിന്നെ അവളെ മൈൻഡ് ചെയ്യാതെ അപ്പുവിൻ്റെ ക്യാബിനിൽ കയറാൻ പോയതും പൊന്നു അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കിയതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. സോറി ആൽബിച്ചായ, എന്നോട് ക്ഷമിക്കില്ലേ? എന്നെ ആർക്കും വേണ്ട ആൽബിച്ചായ. എൻ്റെ ഇച്ചായനും എന്നെ വേണ്ടാന്ന് പറഞ്ഞു. ആരും എന്താ എന്നെ മനസ്സിലാക്കാത്തത്? ഞാൻ ചെയ്ത തെറ്റാ, എനിക്കറിയാം. ആരോടും പറയാതെ ഞാൻ പേടിച്ചൊളിച്ചോടിയ തെറ്റാ. നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു. എനിക്കൊരു മോളുണ്ടായത് പോലും ഞാൻ നിങ്ങളോട് മറച്ചു വെച്ചു. അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആൽബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. അവളെ ചേർത്ത് പിടിക്കാനോ തള്ളിക്കളയണോ എന്ന് പോലും അവന് മനസ്സിലായില്ല. അവളെ ചേർത്ത് പിടിക്കാൻ അവൻ്റെ കൈകൾ ഉയരാഞ്ഞതും അവൾ അവനെ വിട്ടുമാറി. അവനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ വീണ്ടും പുറത്തേക്ക് നടന്നു.
അവൾ പോയി കഴിഞ്ഞിട്ടും റിച്ചിക്കും മറ്റുള്ളവർക്കും അവിടെ ഇരിക്കാൻ തോന്നിയില്ല. അവരും ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങാൻ തുടങ്ങിയതും പൊന്നുവിൻ്റെ ലാപ്പ് ഓണായി കിടക്കുന്നത് റിച്ചി കാണുന്നത്. അത് ഓഫാക്കാൻ അവൻ മൗസ് പാഡ് എടുത്തതും അതിൻ്റെ അടിയിലായി വെച്ചിരിക്കുന്ന ഒരു വെള്ള പേപ്പർ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നനഞ്ഞ് ഉണങ്ങി മഷിയൊക്കെ പടർന്നിരിക്കുകയായിരുന്നു. ഒരു നിമിഷം അവനത് കണ്ട് പകച്ചു നിന്നു. പിന്നെ കൈകളിലെടുത്തത് വായിക്കാൻ തുടങ്ങി. അത് വായിക്കും തോറും അവൻ്റെ കൈകൾ വിറച്ചു. അവൻ വിയർത്തൊഴുകി. നെഞ്ചിടിപ്പേറി. മരിച്ചു പോകുന്നത് പോലെ തോന്നി അവന്. ഇച്ചായ, ഇച്ചായൻ എന്നോട് ദേഷ്യമാണല്ലേ? ഇച്ചായൻ്റെ കൊച്ചിനോട് ഇച്ചായന് വെറുപ്പാണല്ലേ? എന്നെ ഇഷ്ടമല്ലേ ഇച്ചായന്? പക്ഷേ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? എൻ്റെ ജീവനാ ഇച്ചായൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ആരെയും ഇഷ്ടപ്പെട്ടിട്ടില്ല ഇച്ചായ. ആരെയും ഞാൻ ഇതുപോലെ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ മമ്മി പോലും ഇച്ചായൻ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക്. അതറിയോ? ആദ്യമായി ഞാൻ ഇച്ചായനെ കണ്ടത് അപ്പുവിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ്. കുഞ്ഞുനാളിലെ ഒന്നും എനിക്ക് ഓർമ്മ കൂടിയില്ല. പക്ഷെ അന്ന് ആദ്യമായി ഇച്ചായനെ കണ്ടപ്പോൾ എനിക്ക് എന്താ തോന്നിയെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. മുജ്ജന്മ ബന്ധം പോലെയായിരുന്നു എനിക്ക്. പണ്ടെങ്ങോ കണ്ട മറന്ന മുഖമായിരുന്നു ഇച്ചായൻ്റേത്. ഇച്ചായൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഇച്ചായൻ എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് കൂടും, എൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങും. ഇച്ചായൻ എന്നോട് ഓരോ കുറുമ്പ് കാണിക്കുമ്പോഴും എനിക്ക് എതിർക്കാൻ പോലും പറ്റില്ലായിരുന്നു. ആ നെഞ്ചിൽ ഒന്നുകൂടി ചേർന്ന് നിൽക്കാനാ എനിക്കപ്പോൾ തോന്നുന്നത്. ഇച്ചായൻ എന്നെ ആദ്യമായി തല്ലിയ ദിവസം ഓർക്കുന്നുണ്ടോ? അന്നെനിക്ക് വേദനിച്ചത് ഇച്ചായൻ എന്നെ തല്ലിയെന്ന് ഓർത്ത് മാത്രമാണ്. ശരീരത്തിൻ്റെ വേദനയല്ലായിരുന്നു എനിക്ക്. പിന്നീട് എന്നെ സ്നേഹിച്ചപ്പോഴും ഞാൻ സ്നേഹിച്ചപ്പോഴും ആ നെഞ്ചിൽ കിടക്കുമ്പോഴും ഒക്കെ എനിക്ക് ഇതുവരെ കിട്ടാത്തൊരു സുരക്ഷിതത്വമായിരുന്നു. ഇച്ചായൻ്റെ നെഞ്ചിൽ ഞാൻ ഉറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് ഇച്ചായനറിയോ? ഈ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായി ഉറങ്ങുന്നത് ഞാനാണെന്നാ. എനിക്ക് ജീവിതകാലം മുഴുവൻ ആ നെഞ്ചി ഉറങ്ങണമെന്നായിരുന്നു ഇച്ചായ ആഗ്രഹം. അത് മാത്രമേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷേ അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ നമ്മളെ ദൈവം അകറ്റിയത്. ഞാൻ ഇച്ചായനെ ഒരുപാട് സ്നേഹിച്ചുകൊണ്ടാ പേടിച്ചു പോയത്. അന്ന് നമുക്ക് ആക്സിഡൻറ്റ് പറ്റിയ ദിവസം ഇച്ചായൻ ഓർക്കുന്നോ? അന്ന് ഹോസ്പിറ്റലിൽ നമ്മളെ കൊണ്ടുവന്നപ്പോൾ എനിക്കല്ലേ ആദ്യം ബോധം തെളിഞ്ഞത്. അന്നെനിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റാഞ്ഞതുകൊണ്ടല്ല, എൻ്റെ ഇച്ചായൻ അതിന് സമ്മതിച്ചില്ലല്ലോ. അതിനു മുൻപേ എന്നെ ഇച്ചായൻ തള്ളിയിട്ടില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ റോഡിൽ പോയി വീണത്. ബോധം വന്നപ്പോൾ എൻ്റെ ഇച്ചായനെ തിരക്കി ഞാൻ ഓടി വന്നു. അപ്പോൾ ICUവിൽ കിടക്കുന്ന ഇച്ചായനെയാണ് ഞാൻ കണ്ടത്. ഒരു നിമിഷം ഞാൻ മരിച്ചു പോയതുപോലെ തോന്നിപ്പോയി. എൻ്റെ നെഞ്ചിടിപ്പ് പോലും നിന്നുപോയി ഇച്ചായ. അന്ന് ഇച്ചായനെ ആശുപത്രി കിടക്കെ വിട്ടിട്ട് പോകുമ്പോൾ ജീവനോടെ തിരിച്ചു വരണമെന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്ക് പേടിയായിരുന്നു. ഞാൻ കൂടെ ഉണ്ടായ ഇച്ചായന് വീണ്ടും എന്തേലും പറ്റുമെന്നുള്ള പേടി കൊണ്ടാ എല്ലാവരും വരുന്നതിന് മുൻപേ ഞാൻ അവിടെ നിന്ന് ഓടിപ്പോയത്. മമ്മിയെ വല്ലപ്പോഴും ഞാൻ വിളിക്കും. പല നമ്പറിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. ഇല്ലെങ്കിൽ മമ്മി എല്ലാവരോടും പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തെങ്കിലും ഇച്ചായൻ എന്നെ തിരക്കി വരുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം ഇച്ചായൻ്റെ കൊച്ചിനെ അങ്ങനെ പെട്ടെന്ന് വേണ്ടെന്ന് വെക്കാൻ ഇച്ചായന് പറ്റില്ലല്ലോ.
ഞാനിവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഇച്ചായ ഞാൻ ഒറ്റയ്ക്കല്ല ഇങ്ങോട്ടേക്ക് വന്നതെന്ന് മനസ്സിലായത്. എൻ്റെ കൂടെ ഇച്ചായൻ്റെ ജീവനും ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഒരു നിമിഷം ഞാൻ സന്തോഷിച്ചു പോയി ഇച്ചായ. പിന്നെ അവളുടെ ഓരോ വളർച്ചയിലും സന്തോഷമാണോ സങ്കടമാണോ എന്ന് എനിക്ക് തോന്നിയതെന്ന് എനിക്കറിയില്ല. അപ്പോഴൊക്കെ എന്നെ കരുതാൻ, എൻ്റെ നെഞ്ചിൽ കയറ്റി ഉറക്കാൻ ഇച്ചായനുണ്ടെങ്കിലെന്ന് എനിക്ക് ഒരുപാട് തവണ തോന്നിയിട്ടുണ്ട്. അപ്പോഴാ ആ സമയത്താ ഇച്ചായ ഞാൻ ഇച്ചായനെ ഒരുപാട് മിസ് ചെയ്തത്. ഇച്ചായനറിയോ, നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ മാളുമോളെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ആ ചേച്ചിയുടെ രണ്ടാമത്തെ മോനെ ആ ചേച്ചി ഗർഭം ധരിക്കുന്നത്. ആ ചേച്ചിയുടെ ഭർത്താവ് ആ ചേച്ചിയെ കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചെന്നറിയോ ഇച്ചായൻ്റെ സാന്നിധ്യം. നമ്മുടെ മോളെ ഞാൻ 9-ാം മാസത്തിലാണ് പ്രസവിക്കുന്നത്. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാ ഇച്ചായ അവൾ ഈ ലോകത്തേക്ക് വന്നത്. എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ മോൾ ഈ ലോകം കാണണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവൾ ആദ്യമായി മുട്ടിലിഴഞ്ഞതും കമിഴ്ന്നു വീണതും എന്നെ അമ്മാന്ന് വിളിച്ചതും ഇച്ചായൻ്റെ ഫോട്ടോ കാണിച്ച് പപ്പയാന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇച്ചായനെ പപ്പാന്ന് വിളിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. ഇച്ചായൻ അതൊക്കെ എടുത്ത് കാണണം കേട്ടോ. വളരുമ്പോൾ അവൾക്കും അതൊക്കെ കാണിച്ചു കൊടുക്കണം. ഇച്ചായൻ്റെ തനി പകർപ്പാ ഇച്ചായ അവൾ. ഇച്ചായൻ്റെ അതേ വാശിയും ദേഷ്യവും ഒക്കെ അവൾക്കുണ്ട്. ഇച്ചായനറിയോ, എനിക്ക് ഒട്ടും പാലില്ലായിരുന്നു അവൾക്ക് കൊടുക്കാൻ. അവൾക്കാണെ വയറ് നിറയെ പാല് വേണം. എൻ്റെ പാല് തീർന്നു പോകുമ്പോൾ അവൾ ദേഷ്യത്തോടെ അമ്മിഞ്ഞെ കടിക്കും. അപ്പോൾ എനിക്ക് നല്ല വേദന എടുക്കും ഇച്ചായ. കുളിപ്പിക്കുമ്പോൾ അവൾ സുധാമയുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കും. പക്ഷെ ഞാൻ കുളിപ്പിച്ചാൽ അവൾ അനങ്ങില്ല. എന്നെ പേടിയാ അവൾക്ക്. ഇച്ചായൻ ഇവിടെ വന്നപ്പോൾ ഞാൻ എന്ത് സന്തോഷിച്ചെന്നറിയോ? ഓടി വന്നാൽ നെഞ്ചിൽ ചേരണമെന്നാ എനിക്കപ്പോൾ തോന്നിയേ. പക്ഷേ ഇച്ചായൻ അന്ന് അനീറ്റ ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയി ഇച്ചായ. ഇച്ചായൻ എനിക്ക് വയറ്റിൽ ഉമ്മ വന്നപ്പോൾ അപ്പോഴും ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അവിടെ ഇച്ചായൻ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു. ഞാൻ കരയുന്നത് കാണുമ്പോൾ ആ കണ്ണുകൾ നിറയുന്നതും ഞാൻ ഉറങ്ങിക്കഴിയുമ്പോൾ എന്നോട് നെഞ്ചോട് ചേർക്കുന്നതുമൊക്കെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാണ് ഞാൻ കരുതിയേ. അതുകൊണ്ടാണ് ഇന്നലെ അങ്ങനെയൊക്കെ. പക്ഷെ ഇച്ചായൻ ഇന്ന് എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തോറ്റുപോയി ഇച്ചായ. എനിക്ക് വയ്യ ഇച്ചായ, ഇനി ഒളിച്ചോടാൻ എനിക്ക് വയ്യ. എന്നെ വേണ്ടായിരുന്നെങ്കിൽ എന്തിനാ എന്നെ തിരക്കി വന്നത്? എന്നെ അല്ലല്ലോ, മോൾക്ക് വേണ്ടിയല്ലേ വന്നത്. ഞാൻ പോകുക ഇച്ചായ, ഇനി ഒരിക്കലും ഞാൻ വരില്ല. മോളെ ഇച്ചായൻ നോക്കണേ. അവൾക്ക് ഇച്ചായനെ ജീവനാ. അവൾക്ക് ഞാനില്ലെങ്കിലും ഇപ്പം കുഴപ്പമില്ല ഇച്ചായ. ഇച്ചായനെ മതി അവൾക്ക്. എനിക്കറിയാം ഇച്ചായൻ ഒരിക്കലും എൻ്റെ പപ്പയെ പോലെ ആകില്ലെന്ന്. എന്നാലും അനീറ്റ ചേച്ചി എത്രത്തോളം നമ്മുടെ മോളെ കരുതുമെന്ന് എനിക്കറിയില്ല. അവളെ ആര് വേദനിപ്പിച്ചാലും ഇച്ചായൻ വേദനിപ്പിക്കാതെ ചേർത്ത് പിടിക്കണേ. അവളെ പൊന്നുപോലെ നോക്കണേ ഇച്ചായ. ഞാൻ പോകുക. I love you ഇച്ചായ, I love you so much. ഉമ്മ. എൻ്റെ മമ്മിയും പപ്പയും വിൽസൺ പപ്പയും അമ്മയും കിച്ചുവിനെയും നേഹയും മീനുവിനെയും മിക്കുവിനെയും അമ്മച്ചിയെയും ആൻറ്റിമാരെയും അങ്കിളുമാരെയും ചാർലിക്കുട്ടനെയും വിശ്വചേട്ടനെയും മീനാക്ഷിയെയും അരുൺ ചേട്ടനെയും ഒക്കെ ഞാൻ തിരക്കിയെന്ന് പറയണേ. അവരോടൊക്കെ ഞാൻ മാപ്പ് ചോദിച്ചെന്ന് ഇച്ചായൻ പറയണം. ആൽബിച്ചായനോടും അപ്പൂസിനോടും പറയണം എന്നോട് ക്ഷമിക്കാൻ. അവരോട് ഞാൻ എല്ലാം പറയാൻ പോയതാ, പക്ഷെ എന്നെ കേൾക്കാൻ അവർ നിന്നില്ല. എന്നോട് ദേഷ്യമായിരിക്കും അവർക്ക്. സാരമില്ല, ഇച്ചായൻ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ഇനി ഒരിക്കലും ഇച്ചായൻ്റെ മുമ്പിൽ വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. അല്ല, ഇനി വരില്ല ഒരിക്കലും.
ലെറ്റർ വായിച്ചു കഴിഞ്ഞതും റിച്ചി കസേരയിൽ ഇരുന്നു പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ആ പേപ്പർ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ ഫോണെടുത്ത് സുധയെ വിളിച്ചു. പൊന്നു ചെന്നിട്ടില്ലെന്നറിഞ്ഞതും റിച്ചിക്ക് ശരീരം തളരുന്നതുപോലെ തോന്നി.